ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോൻ്റെ സ്കൂളിലെ Annual Day celebration വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഡാൻസ് ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും നിരത്തി പിടിച്ചിരുത്തി മേക്കപ്പ് ഇടുവാണ്. അപ്പോൾ പുട്ടിയിട്ട് കഴിഞ്ഞ ആൾക്കാരൊക്കെ പോയി സ്നാക്സ് കഴിക്കുന്നതാണ്. അപ്പോൾ തന്നെ പാതി ഉള്ളിലെത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇവരെ ആരും തിരിച്ചറിയുന്നില്ല ഇപ്പോൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ്. മോനെ കണ്ടിട്ട് തന്നെ മുഖമൊക്കെ എന്തോ പോലെയുണ്ട്. അപ്പം പരിപാടി ആദ്യമേ തന്നെ കുറച്ച് ഡാൻസ് നടത്തിയിട്ടുണ്ടായിരുന്നേ. അതിന് ശേഷമായിരുന്നു സാംസ്കാരിക സമ്മേളനം. കാരണം പ്രോഗ്രാം ഒത്തിരി ലേറ്റ് ആവരുതല്ലോ. പ്രോഗ്രാം തുടങ്ങുമ്പോൾ തന്നെ ഒരു 6 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം. അപ്പോൾ ഇത് ചെറിയ മക്കളാണ്, 4 വയസ്സും 5 വയസ്സൊക്കെയുള്ള LKG UKG കുട്ടികൾ മാത്രമാണ് കേട്ടോ ഇത്. അപ്പം ഇത് മിക്സായിട്ടാണ്, LKGയിലെ കുട്ടികളും UKGയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു 3-4 ഡാൻസ് ആദ്യം നടത്തിയിട്ടുണ്ടായിരുന്നേ. കാരണം അതിന് ശേഷമാണ് എല്ലാ ഗസ്റ്റൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് കുട്ടികൾക്ക് ഇതിന് മുമ്പ് നടത്തിയിരുന്ന പ്രോഗ്രാമൊക്കെ ഉണ്ടല്ലോ, ശിശുദിനം അങ്ങനെയൊക്കെ നടത്തിയതിനൊക്കെ സമ്മാനം ഇന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മോന് സമ്മാനം വാങ്ങാൻ പോയി നിൽക്കുകയാണ് കേട്ടോ. ശിശുദിനത്തിന് ഒരു 4-5 പ്രോഗ്രാമിൽ ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ ട്രോഫി എല്ലാം വാങ്ങുവാണ്. കാരണം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ, ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ ചെറിയ മക്കൾക്ക്. അതിന് ശേഷമാണ് ബാക്കി ഡാൻസൊക്കെ നടത്തിയത്. എല്ലാം നല്ല ചെറിയ മക്കളാണെങ്കിൽ എല്ലാവരും നന്നായിട്ട് കളിച്ചു. ഒരാൾക്ക് തന്നെ എല്ലാവർക്കും 2 ഡാൻസ് മിനിമം ഉണ്ടായിരുന്നു. പിന്നെ അതിൽ കൂടുതൽ ഡാൻസുള്ള കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒക്കെ ഈ സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ ഓർത്ത് വെച്ചിരുന്ന് ഇവരെങ്ങനെയാണ് കളിക്കണതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം കുഞ്ഞു മക്കളല്ലേ. ആൺകുട്ടികൾക്ക് കൂടുതലും 2 ഡാൻസ് ആയിരുന്നേ, പെൺകുട്ടികൾക്കാണ് കുറച്ചും കൂടി കളിക്കാനായിട്ട് ഇത് വരുമല്ലോ. അപ്പോൾ അവർക്ക് 5ഉം 6ഉം ഡാൻസിലൊക്കെ ഒരേ കുട്ടികൾ തന്നെയാണ്. നമ്മൾ കളിക്കുമ്പോൾ ഓർക്കും ഇവരെല്ലാം എങ്ങനെയാണ് ഓർത്ത് വെക്കണതെന്ന്. ഇതിപ്പം ഇത് മോൻ്റെ രണ്ടാമത്തെ ഡാൻസാണ് കേട്ടോ. അതിനുശേഷം പാരൻസിൻ്റെ ഡാൻസും ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളൊരു 4 ഫ്രണ്ട്സ്, ഞങ്ങൾ 4 പേരും ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാരാന്നേ. അപ്പം നമ്മുടെ 4 പേരുടെ ഡാൻസാണിത് കേട്ടോ. അപ്പം ആദ്യമായിട്ട് ഡാൻസ് കളിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് ഒരു സ്റ്റേജ് കിട്ടിയപ്പോൾ നമ്മളും അങ്ങനെ കളിച്ചെന്ന് മാത്രം. പക്ഷേ കളിച്ച എല്ലാവർക്കും പ്രൈസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ആദ്യമായിട്ട് ഞാൻ സ്റ്റേജിൽ കയറുന്നത് തന്നെ. ഇത് അവസാനം എല്ലാ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കും സമ്മാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമ്മാനമൊക്കെ കിട്ടി സന്തോഷമായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.